chembaneerpoovinte വരാനിരിക്കുന്ന ഒരടിപൊളി എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരിക്കൽ വർഷയുടെ വീട്ടുകാരുടെ മുന്നിൽ വെച്ച് ചന്ദ്രമതി സ്വർണത്തിൻ്റെ പേരും പറഞ്ഞ് രേവതിയെ അപമാനിച്ച് സംസാരിക്കുമ്പോൾ തൻ്റെ താലിമാല അടക്കം ഊരി അവരെ ഏൽപ്പിച്ചുകൊണ്ട് നിങ്ങളുടെ ഒരു സ്വർണവും എനിക്ക് വേണ്ട, എനിക്ക് വേണ്ടതെല്ലാം എൻ്റെ ഭർത്താവ് വാങ്ങിച്ചു തരുന്നുണ്ട് എന്നെല്ലാം പറയുന്നുണ്ട് കേട്ടോ രേവതി. അങ്ങനെ കുറച്ച് നാളുകൾക്ക് ശേഷം സച്ചിയുടെ കയ്യിൽ പൈസ വരുന്ന സമയത്ത് ഒരു താലി രേവതിക്കായിട്ട് വാങ്ങുന്നുണ്ട് സച്ചി. അതുമായിട്ട് വീട്ടിലേക്ക് വന്ന് എല്ലാവരുടെയും മുന്നിൽ വെച്ച് വളരെ സന്തോഷത്തോടു കൂടി തന്നെ സച്ചി അത് രേവതിയുടെ കയ്യിലേക്ക് വെച്ചു കൊടുക്കുമ്പോൾ രേവതിയും മനസ്സ് നിറഞ്ഞ് സന്തോഷിക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. തുടർന്ന് എന്താടാ ഇതെന്ന് രവീന്ദ്രൻ ചോദിക്കുമ്പോൾ അവളുടെ ഭർത്താവ് അവൾക്ക് സ്വർണം വാങ്ങിച്ചു കൊടുക്കണമെന്ന് അവൾ ശപഥം ചെയ്തിരുന്നില്ലേ, അവൾ പറഞ്ഞതുപോലെ തന്നെ ഞാൻ സമ്പാദിച്ച കാശ് കൊണ്ട് അവൾക്ക് വേണ്ടി വാങ്ങിയ താലിയാണിതെന്ന് പറഞ്ഞുകൊണ്ട് സച്ചി അത് എല്ലാവർക്കും കാണിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ അധ്വാനിച്ച കാശ് കൊണ്ട് എൻ്റെ ഭാര്യയ്ക്കായിട്ട് ഞാൻ വാങ്ങിയതാണെന്ന് പറയുമ്പോൾ സച്ചിയെ അഭിനന്ദിക്കുന്നുണ്ട് ശ്രീകാന്തും വർഷയും രവീന്ദ്രനും. തുടർന്ന് രേവതിയുടെ കയ്യിലേക്ക് അത് കൊടുക്കുന്ന സമയത്ത് നിറഞ്ഞ സന്തോഷത്തോടെ സച്ചിയെ തന്നെ നോക്കി നിൽക്കുന്നുണ്ട് കേട്ടോ രേവതി. തുടർന്ന് ഞാൻ പറഞ്ഞില്ലേ അമ്മ, എൻ്റെ സച്ചിയേട്ടൻ എനിക്ക് വേണ്ടി സ്വർണം വാങ്ങി തരുമെന്ന്, ഇപ്പം കണ്ടില്ലേ രേവതി എന്നൊക്കെ രേവ ഇപ്പം കണ്ടില്ലേ എന്ന് രേവതി അത് ചന്ദ്രമണിക്ക് കാണിച്ചു കൊടുത്തുകൊണ്ട് പറയുമ്പോൾ ഇഷ്ടമില്ലാത്ത രീതിയിൽ മുഖം തിരിക്കുന്നുണ്ട് കേട്ടോ ചന്ദ്ര. ഇത് കേൾക്കുന്ന ചന്ദ്ര പറയുന്നുണ്ട്, നീ പറയുന്നത് കേട്ടാ തോന്നുമല്ലോ ഇവൻ അഞ്ച് പവൻ്റെ താലിമാലയാണ് നിനക്ക് വാങ്ങി തന്നതെന്ന്, ഇതൊരു താലി ലോക്കറ്റ് മാത്രമല്ലേ, ഒരരപ്പവനെങ്കിലും ഉണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോൾ എൻ്റെ ഭർത്താവ് കൊണ്ടുവന്നത് എത്ര ചെറുതാണെങ്കിലും അതെനിക്ക് ഏറ്റവും വലിയ നിധി തന്നെയാ അമ്മയെന്ന് ചന്ദ്രയ്ക്ക് നല്ല മറുപടി തന്നെ കൊടുക്കുന്നുണ്ട് കേട്ടോ രേവതി. തുടർന്ന് രേവതിയുടെ കഴുത്തിൽ മഞ്ഞച്ചരടിൽ അത് കോർത്തിടാനായിട്ട് പറ സച്ചി പറയുമ്പോൾ ഇപ്പോൾ വേണ്ട സച്ചിയേട്ടാ, അതിനുള്ള സമയമായിട്ടില്ല, എനിക്കൊരു ഐഡിയ തോന്നുന്നു എന്നൊക്കെ രേവതി പറയുമ്പോൾ എന്ത് ഐഡിയ എന്ന് സച്ചി ചോദിക്കുമ്പോൾ പറയാം സച്ചിയേട്ടാ എന്ന് പറഞ്ഞുകൊണ്ട് രേവതി മുറിയിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ സച്ചിയും രേവതിയുടെ പുറകെ മുറിയിലേക്ക് ചെല്ലുന്നുണ്ട്. അവിടെ എത്തിയതിന് ശേഷം നിന്റെ മനസ്സിൽ എന്താണെന്ന് പറ രേവതി എന്ന് സച്ചി ചോദിക്കുമ്പോൾ പറയാം സച്ചിയേട്ടാ, സച്ചിയേട്ടൻ എൻ്റെ കൂടെ ഒരു സ്ഥലം വരെ വരണമെന്ന് പറയുമ്പോൾ വരാമെന്ന് സമ്മതിക്കുന്നുണ്ട് കേട്ടോ സച്ചി. പിന്നീട് പിറ്റേന്ന് രാവിലെ നന്നായിട്ട് ഒരുങ്ങി വന്ന് സച്ചിയെയും കൂട്ടി അമ്പലത്തിലേക്ക് എത്തുകയാണ് രേവതി. അവിടെയാണെങ്കിൽ ഒരു വിവാഹത്തിന് വേണ്ട എല്ലാ ഒരുക്കങ്ങളും ചെയ്തു വെച്ചിട്ടുണ്ടാവും കേട്ടോ രേവതിയുടെ വീട്ടുകാർ. അപ്പം അതെല്ലാം കണ്ട് ഒന്നും മനസ്സിലാവാതെ നിൽക്കുന്നുണ്ട് സച്ചി. അങ്ങനെ കാര്യം മനസ്സിലാകാതെ നിൽക്കുന്ന സച്ചിയുടെ കയ്യിലേക്ക് ഒരു ജോഡി ഡ്രസ്സ് വെച്ച് കൊടുത്തിട്ട് അത് ഇട്ടുകൊണ്ട് വരാൻ പറഞ്ഞ് ആ ശരത്തിൻ്റെ കൂടെ പറഞ്ഞയക്കുന്നുണ്ട് കേട്ടോ രേവതി. അങ്ങനെ ഡ്രസ്സ് മാറ്റി വന്ന സച്ചിയുടെ മുൻപിലേക്ക് പൂജിച്ച താലിമാലയും പൂമാലയും ഒക്കെ ആയിട്ട് വരുന്നുണ്ട് കേട്ടോ പൂജാരി. ശേഷം ഈ താലിമാല എടുത്ത് രേവതിയുടെ കഴുത്തിൽ കെട്ടിക്കൊടുക്കാൻ പറയുമ്പോൾ ഞാൻ കെട്ടണോ എന്ന് ചോദിക്കുന്നതും സച്ചിയേട്ടനല്ലേ എൻ്റെ ഭർത്താവ് എന്ന് ചോദിക്കുന്ന രേവതിയോട് ഞാൻ കെട്ടിയ താലി നിന്റെ കഴുത്തിലുണ്ടല്ലോ എന്ന് പറയുമ്പോൾ ഒന്നുകൂടി കെട്ടിത്താ കെട്ടിക്കൊടുക്ക് സച്ചിയേട്ടാ, ഇതാണ് ശരിക്കും നിങ്ങളുടെ കല്യാണം എന്ന്, ഇന്നാണ് ശരിക്കും നിങ്ങളുടെ കല്യാണം എന്ന് പറയുന്നുണ്ട് കേട്ടോ ദേവു സച്ചിയോടായിട്ട്. ഓഹോ, അപ്പോൾ അതിനാണോ ഈ പുത്തൻ ഡ്രസ്സൊക്കെ ഇട്ട് വരാൻ പറഞ്ഞതെന്ന് സച്ചി ചോദിക്കുമ്പോൾ അതെ സച്ചിയേട്ടാ, ചേച്ചി രാവിലെ തന്നെ ഞങ്ങളെ വിളിച്ച് കാര്യം പറഞ്ഞു, എല്ലാ ഏർപ്പാടുകളും ചെയ്തു വെക്കാനും പറഞ്ഞു എന്നൊക്കെ ദേവു വീണ്ടും സച്ചിയോടായിട്ട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. തുടർന്ന് എന്താ രേവതി ഇതൊക്കെ എന്ന് സച്ചി ചോദിക്കുമ്പോൾ സച്ചിയേട്ടൻ്റെ കൈകൊണ്ട് വാങ്ങി കൈകൊണ്ട് എനിക്ക് വേണ്ടി വാങ്ങിയ താലി ഒരിക്കൽ കൂടി എൻ്റെ കഴുത്തിൽ കെട്ടിത്തരണമെന്ന് എനിക്കൊരാഗ്രഹം എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ രേവതി. തുടർന്ന് ലക്ഷ്മിയമ്മ പറയുന്നുണ്ട്, രേവതി വിളിച്ചു പറഞ്ഞപ്പോൾ എനിക്കൊന്നും മനസ്സിലായില്ല മോനെ, ഇതൊക്കെ വേണോ എന്ന് ഞാൻ ഇവളോട് ചോദിച്ചതാണ്. ആദ്യത്തെ തവണ മോൻ അവളുടെ കഴുത്തിൽ താലി കെട്ടിയപ്പോൾ അവൾക്കൊട്ടും സന്തോഷമില്ലായിരുന്നു. അതുകൊണ്ടായിരിക്കും ആ താലി എൻ്റെ കഴുത്തിൽ നിൽക്കാതെ പോയത്. ഇപ്പം നിറഞ്ഞ മനസ്സോടെ മോൻ്റെ കൈകൊണ്ട് ആ താലി കെട്ടാൻ അവൾക്കൊരാഗ്രഹം എന്നൊക്കെ പറഞ്ഞപ്പോൾ എനിക്കും അത് ശരിയാണെന്ന് തോന്നി എന്ന് പറയുന്നുണ്ട് കേട്ടോ ലക്ഷ്മിയമ്മ. അന്ന് പെട്ടെന്ന് കല്യാണം നടന്നപ്പോൾ കല്യാണമാണെന്ന ചിന്ത പോലും എനിക്കുമില്ലായിരുന്നു. അച്ഛൻ പറഞ്ഞത് അതുപോലെ അനുസരിക്കുകയായിരുന്നു. ഇവളുടെ മുഖം പോലും അന്ന് ഞാൻ ശരിക്കും കണ്ടില്ല എന്നൊക്കെ സച്ചി പറയുമ്പോൾ അപ്പോൾ ഇഷ്ടമില്ലാതെയാണോ അന്ന് വിവാഹം നടന്നതെന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ പൂജാരി. അന്ന് ഞങ്ങൾ രണ്ടുപേരും ഇഷ്ടമില്ലാതെയാണ് കല്യാണം കഴിച്ചത് എന്ന് പറയുമ്പോൾ കല്യാണത്തിന് ജാതകപ്പൊരുത്തം മാത്രം നോക്കിയാൽ പോരാ, മനപ്പൊരുത്തവും വേണം. നിങ്ങൾക്ക് കല്യാണത്തിന് ശേഷമാണ് മനപ്പൊരുത്തം ഉണ്ടായത് എന്നൊക്കെ പൂജാരി പറയുന്നത് കേൾക്കുമ്പോൾ രേവതിയും സച്ചിയും സന്തോഷത്തോടെ പരസ്പരം മുഖാമുഖം നോക്കി ചിരിക്കുന്നുണ്ട്. ഇന്ന് നല്ലൊരു ദിവസമാണ്, ഇന്ന് കല്യാണം നടന്നാൽ ഭാര്യ ഭർത്താക്കന്മാരായി നിങ്ങൾക്ക് ഒരുപാട് കാലം ജീവിക്കാം എന്നുകൂടി പൂജാരി പറയുമ്പോൾ അപ്പോൾ കല്യാണം നടത്താൻ വേണ്ടിയാണോ എന്നെ കൂട്ടിക്കൊണ്ട് വന്നത് എന്ന് കളിയായി ചോദിക്കുന്നുണ്ട് കേട്ടോ സച്ചി. അങ്ങനെ അമ്പലത്തിൽ വെച്ച് നിറഞ്ഞ മനസ്സോടെ ഒരിക്കൽ കൂടി രേവതിയുടെ കഴുത്തിൽ താലി ചാർത്താൻ തുടങ്ങുകയാണ് കേട്ടോ സച്ചി ചെയ്യുന്നത്. അന്ന് ഞാൻ നിന്റെ കഴുത്തിൽ ഒട്ടും താല്പര്യമില്ലാതെയാണ് താലി ചാർത്തിയത്, പക്ഷെ ഇപ്പോൾ നിറഞ്ഞ മനസ്സോടെയാണ് ഞാൻ നിന്റെ കഴുത്തിൽ താലി കെട്ടുന്നത്, പൂർണ്ണ മനസ്സോടെ ഞാൻ എൻ്റെ ഭാര്യയായിട്ട് നിന്നെ അംഗീകരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് കേട്ടോ സച്ചി രേവതിയുടെ കഴുത്തിൽ താലി കെട്ടുന്നത്. സന്തോഷം കൊണ്ട് നിറഞ്ഞൊഴുകിയ കണ്ണുകൾ തുടയ്ക്കുന്നുണ്ട് കേട്ടോ ലക്ഷ്മിയമ്മ. സച്ചി അങ്ങനെ ഒരിക്കൽ കൂടി രേവതിയുടെ കഴുത്തിൽ താലി കെട്ടുന്നതും അവിടെ കൂടി നിന്നവരെല്ലാവരും അവരുടെ ദേഹത്തേക്ക് പൂക്കളെറിഞ്ഞ് അവരെ അനുഗ്രഹിക്കുന്നുണ്ട്. ശരിക്കും ഒരു വിവാഹം എന്ന പോലെ തന്നെ എല്ലാ ചടങ്ങുകളും അവിടെ നടക്കുന്നുണ്ട് കേട്ടോ. ശേഷം അമ്മയുടെ അനുഗ്രഹം വാങ്ങുന്നുണ്ട് രണ്ടുപേരും കൂടി. ശരത്തും ദേവും രണ്ടുപേരെയും അഭിനന്ദിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ കല്യാണമൊക്കെ കഴിഞ്ഞ് വളരെ സന്തോഷത്തോടു കൂടി തന്നെ അവർ വീട്ടിലെത്തുകയാണ്. പുതുതായിട്ട് കല്യാണം കഴിഞ്ഞവരെ പോലെ പൂമാലയൊക്കെ കഴുത്തിൽ ഇട്ടുകൊണ്ടാണ് ഇട്ടുകൊണ്ടാണ് കേട്ടോ സച്ചിയും രേവതിയും വരുന്നത്. അങ്ങനെ വരുന്ന അവരെ കണ്ട് എല്ലാവരും ആശ്ചര്യത്തോടു കൂടി നോക്കി നിൽക്കുകയാണ്. എന്താടാ ഇത്, കടയിൽ വിൽക്കാൻ വെച്ചിരിക്കുന്ന പൂക്കളെല്ലാം കഴുത്തിലിട്ടുകൊണ്ട് വന്നതാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് ചന്ദ്ര. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, രവീന്ദ്രനോടായിട്ട് പറയുന്നുണ്ട്, അല്ല അച്ഛാ, കല്യാണ ദിവസം കഴുത്തിൽ മാലയിട്ട് വരുന്നത് വരുന്നത് പതിവാണല്ലോ എന്ന് സച്ചി പറയുമ്പോൾ അതിന് ഇന്ന് നിങ്ങളുടെ കല്യാണ ദിവസമാണോ എന്ന് ചോദിച്ച് അവിടേക്ക് വരുന്നുണ്ട് കേട്ടോ ശ്രീകാന്ത്. കല്യാണ ദിവസമല്ല, കല്യാണം കഴിഞ്ഞ ദിവസമാണ്. ഞാൻ ഇവൾക്ക് താലി വാങ്ങിച്ചു കൊടുത്ത് കൊടുത്തതിന് ശേഷം ഒരു ഐഡിയ ഉണ്ടെന്ന് പറഞ്ഞ് ഇവൾ എന്നെയും കൂട്ടിക്കൊണ്ടുപോയത് അമ്പലത്തിലേക്കാണ്. വീണ്ടും അമ്പലത്തിൽ പോയി ഞാൻ ഇവളുടെ കഴുത്തിൽ താലി കെട്ടി എന്നൊക്കെ സച്ചി പറയുമ്പോൾ ഒരുപാട് സന്തോഷമാവുന്നുണ്ട് കേട്ടോ രവീന്ദ്രനും ശ്രീകാന്തിനും ഒക്കെ. കല്യാണം എന്ന് പറയുന്നത് ഒരു തവണയേ നടക്കൂ, ഇതെന്താ മൊബൈൽ റീചാർജ് ചെയ്യുന്നത് പോലെ കഴിക്കുകയാണോ, നിങ്ങൾ ഇത് ചെയ്യുന്നതൊന്നും അത്ര നല്ലതിനല്ല എന്നൊക്കെ ചന്ദ്ര അവിടെ നിന്നുകൊണ്ട് പറയുന്നുണ്ട് കേട്ടോ. ഞാൻ വേറെ ഏതെങ്കിലും ഒരു പെണ്ണിനെയൊന്നും അല്ലല്ലോ വീണ്ടും കല്യാണം കഴിച്ചിരിക്കുന്നത്, എൻ്റെ ഭാര്യയെ തന്നെ വീണ്ടും ഒന്ന് കിട്ടി, ഇത് ഇത്ര വലിയ തെറ്റാണോ എന്ന് സച്ചി ചന്ദ്രയുടെ മുഖത്ത് നോക്കി ചോദിക്കുന്നുണ്ട്. ഒരു തെറ്റും ഇല്ല മോനെ, നല്ല കാര്യമാണ് നിങ്ങൾ ചെയ്തത്, നിങ്ങൾ ഇവിടെ നിൽക്ക്, ഞാൻ ഇപ്പോൾ വരാമെന്ന് പറഞ്ഞുകൊണ്ട് രവീന്ദ്രൻ വർഷയോട് ആരതി എടുത്തുകൊണ്ട് വരാനായിട്ട് പറയുന്നുണ്ട് കേട്ടോ. പക്ഷേ ആരതി തട്ട് എടുക്കാനൊന്നും വർഷയ്ക്ക് അറിയില്ല എന്ന് മനസ്സിലാക്കുന്ന രവീന്ദ്രൻ ചന്ദ്രയോട് തന്നെ അതിന് പറഞ്ഞ് നിർബന്ധിക്കുന്നുണ്ട്. അങ്ങനെ വലിയ താല്പര്യമൊന്നും ഇല്ലാതെ രവീന്ദ്രൻ്റെ നിർബന്ധത്തിന് വഴങ്ങി അവരെ രണ്ടുപേരെയും ആരതി ഒഴിഞ്ഞ് അകത്തേക്ക് സ്വീകരിക്കുകയാണ് കേട്ടോ ചന്ദ്ര. ആരതി ഒഴിയുന്ന സമയത്ത് ചന്ദ്രയുടെ മുഖത്തേക്ക് തന്നെ നോക്കിക്കൊണ്ട് രേവതിയെ ചേർത്ത് പിടിക്കുന്നുണ്ട് കേട്ടോ സച്ചി. തുടർന്ന് രവീന്ദ്രൻ അവരോട് അകത്തേക്ക് കയറി വരാൻ പറയുമ്പോൾ വലതുകാല് വെച്ച് തന്നെ കയറി ചെല്ലാൻ പറയുന്നുണ്ട് സച്ചി. അങ്ങനെ നവദമ്പതികളെ പോലെ സച്ചി രേവതിയും കൂട്ടി പൂജാമുറിയിൽ പോയി പ്രാർത്ഥിച്ച ശേഷം രവീന്ദ്രന്റെയും ചന്ദ്രയുടെയും കാലിൽ വീണ് അനുഗ്രഹം വാങ്ങിക്കുന്നുണ്ട് കേട്ടോ. തുടർന്ന് സച്ചി പറയുന്നുണ്ട്, അങ്ങനെ ഞങ്ങളുടെ കല്യാണം ഒരിക്കൽ കൂടി കഴിഞ്ഞു, ഇനി അച്ചമ്മയോട് വരാൻ പറ അച്ഛ, ഞങ്ങളുടെ ശാന്തി മുഹൂർത്തമൊക്കെ നടത്തണ്ടേന്ന് സച്ചി പറയുന്നതും ചന്ദ്രമതിയാണെങ്കിൽ വാ പൊളിച്ചുകൊണ്ട് സച്ചിയെ നോൽക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ രേവതിയാണെങ്കിൽ നാണത്തോടെ എന്താ ഈ പറയുന്നത്, ഒന്നും മിണ്ടാതിരിക്കുക സച്ചിയേട്ടാന്ന് പറഞ്ഞുകൊണ്ട് സച്ചിയെ വലിച്ച് റൂമിലകത്തേക്ക് പോവുകയാണ് കേട്ടോ രേവതി. തുടർന്ന് അവർ പോയതിന് ശേഷം ആൻറ്റി ഇതൊക്കെ കുറച്ച് ഓവറല്ലേ എന്ന് ശ്രുതി ചന്ദ്രമതിയോട് ചോദിക്കുമ്പോൾ ഓവറാണെന്ന് പ്രത്യേകം പറയണ്ടല്ലോ, ഇനി എന്താ ഇതൊക്കെ കാണണമെന്നായിരിക്കും എൻ്റെ തലയിലെഴുത്ത് എന്ന് പറഞ്ഞുകൊണ്ട് പരിതപിക്കുകയാണ് കേട്ടോ ചന്ദ്ര ചെയ്യുന്നത്. തുടർന്ന് ഒരു അരപ്പവൻ്റെ താലി വാങ്ങിയതിനാണ് അവരിതെല്ലാം കാട്ടിക്കൂട്ടുന്നത്. ശ്രുതി, നീ നിന്റെ അച്ഛനോട് പറഞ്ഞ് കുറച്ച് സ്വർണം വാങ്ങിപ്പിക്കണം, എന്നിട്ട് അതെല്ലാം ഇട്ട് ഇവരുടെ മുന്നിൽ കൂടി നടക്കണം എന്നൊക്കെ ചന്ദ്ര പറയുമ്പോൾ ചന്ദ്രയോട് എന്ത് പറയണമെന്നറിയാതെ അതിനിങ്ങനെ തലകുലുക്കി സമ്മതിക്കുന്നുണ്ട് കേട്ടോ ശ്രുതി. പിന്നീട് അന്നത്തെ രാത്രി മുറിയിലെത്തി ചുറ്റും നോക്കുന്ന സച്ചിയോട് എന്താ നോക്കുന്നതെന്ന് ചോദിക്കുന്നുണ്ട് രേവതി. ഇവിടെ എന്താ പൂവൊന്നും വെക്കാത്തതെന്ന് സച്ചി ചോദിക്കുമ്പോൾ എല്ലാ പൂവും കെട്ടി ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിരിക്കുകയാണെന്ന് രേവതി പറയുന്നതും അപ്പോൾ ഇവിടെ ഒന്നും ഒരുക്കിയിട്ടില്ലെന്ന് ചോ സച്ചി ചോദിക്കുമ്പോൾ എന്തൊരുക്കുന്ന കാര്യം സച്ചിയേട്ടൻ പറയുന്നതെന്ന് രേവതി ചോദിക്കുമ്പോൾ നീ എന്താ രേവതി ഒന്നും അറിയാത്തതുപോലെ പറയുന്നത്, ഇന്നല്ലേ നമ്മുടെ കല്യാണം നടന്നത്, അപ്പോൾ ഇന്നല്ലേ നമ്മുടെ ശാന്തി മുഹൂർത്തം എന്ന് സച്ചി ചോദിക്കുന്നതും രേവതി ആണെങ്കിൽ നാണത്തോടുകൂടി ഒന്നും മിണ്ടാതെ പോയി കിടക്ക് സച്ചിയേട്ടാ എന്ന് രേവതി പറയുന്നതും ശരി എന്നാ ഞാൻ പോയി കിടന്നേക്കാ എന്ന് പറയുന്നുണ്ട് കേട്ടോ സച്ചി. തുടർന്ന് നേരെ വന്ന് രേവതിയുടെ മടിയിൽ തല വെച്ച് കിടക്കുന്നുണ്ട് കേട്ടോ സച്ചി. ഇന്ന് നമ്മുടെ കല്യാണമാണെന്ന് നീ നേരത്തെ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഇന്ന് നമ്മുടെ ഫസ്റ്റ് നൈറ്റും നടക്കണ്ടേ എന്ന് സച്ചി ചോദിക്കുമ്പോൾ കളിയാക്കാതെ ഒന്ന് പോ സച്ചിയേട്ടാ എന്ന് പറയുന്നുണ്ട് കേട്ടോ രേവതി.
ഞാൻ കളിയാക്കിയതൊന്നുമല്ല, സത്യമാണ് പറഞ്ഞത്. നീ ഇവിടെ ഇരിക്ക്, ഞാൻ പൂവുമായിട്ട് വരാ എന്ന് പറഞ്ഞുകൊണ്ട് പോകാൻ തുടങ്ങുന്ന സച്ചിയെ അവിടെ പിടിച്ചു നിർത്തുന്നുണ്ട് കേട്ടോ രേവതി. രേവതി തൻ്റെ കയ്യിൽ പിടിക്കുന്നതും അവളെ നേരെ തൻ്റെ നെഞ്ചിലേക്ക് വലിച്ചെടുപ്പിക്ക വലിച്ചെടുപ്പിച്ച് കെട്ടിപ്പിടിക്കുന്നുണ്ട് കേട്ടോ സച്ചി. ഒന്നും ബാക്കിയില്ല സച്ചി, പൂവൊന്നും ബാക്കിയില്ല സച്ചിയേട്ടാ, ഞാനെല്ലാം മാല കെട്ടി വെച്ചിരിക്കുകയാണ്, സച്ചിയേട്ടൻ പോയി കിടക്ക് എന്ന് രേവതി പറയുമ്പോൾ എനിക്ക് ഉറങ്ങാൻ കഴിയുമെന്ന് തോന്നുന്നില്ല രേവതി. ഇന്നാണ് ശരിക്കും നമ്മുടെ കല്യാണം നടന്നതെന്ന് വിശ്വസിക്കാനാണ് എനിക്കിഷ്ടം. അതുകൊണ്ട് എനിക്ക് വേറെ എന്തൊക്കെയാണ് ഇപ്പോൾ തോന്നുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് രേവതിയുടെ കൈ പിടിച്ച് ഒരു റൊമാൻറ്റിക് ഡാൻസ് ഒക്കെ കളിക്കുന്നുണ്ട് കേട്ടോ സച്ചി. ശേഷം രേവതിയുടെ കൈ പിടിച്ച് തൻ്റെ തോളിൽ വെച്ചുകൊണ്ട് നിനക്ക് അങ്ങനെയൊന്നും തോന്നുന്നില്ലേ എന്ന് സച്ചി ചോദിക്കുമ്പോൾ എനിക്കും സന്തോഷമുള്ള ദിവസം തന്നെയാണ്, പക്ഷേ കല്യാണ ദിവസമാക്കി മാറ്റാൻ നമ്മളെ കൊണ്ട് പറ്റില്ലല്ലോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ രേവതി. ആദ്യം പരസ്പരം ഇഷ്ടമില്ലാതെയാണ് നമ്മളെ വിവാഹം കഴിച്ചത്, അത് ശരിയായിരിക്കും, പക്ഷേ ഭാര്യാഭർത്താക്കന്മാരായിട്ട് നമ്മൾ മുൻപേ ജീവിച്ചു തുടങ്ങിയില്ലേ എന്ന് പറയുന്നുണ്ട് കേട്ടോ രേവതി. ഒരുപാട് ഇഷ്ടത്തോടെ കല്യാണം കഴിച്ച് പിന്നീട് ഇഷ്ടപ്പെടാൻ കഴിയാതെ പിരിഞ്ഞവരെ ഞാൻ കണ്ടിട്ടുണ്ട്, പക്ഷെ നമ്മളങ്ങനെയല്ലല്ലോ സച്ചിയേട്ടാ. ഇഷ്ടപ്പെടാതെ കല്യാണം കഴിച്ച് ഒരിക്കലും പിരിയാനാവാത്ത വിധം അടുത്തില്ലേ എന്ന് രേവതി പറയുമ്പോൾ നിനക്ക് എന്നെ ഇഷ്ടമാണോ എന്ന് ചോദിക്കുന്ന സച്ചിയോട് രണ്ട് തവണ താലി കെട്ടിയിട്ടും സച്ചിയേട്ടനത് മനസ്സിലായില്ലേ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ രേവതിയെ. അന്ന് നീ എന്നെ ഒരു റൗഡിയെ പോലെയല്ലേ കണ്ടതെന്ന് സച്ചി ചോദിക്കുമ്പോൾ അതിന് സച്ചിയേട്ടൻ ഇപ്പോഴും റൗഡി തന്നെയാണല്ലോ എന്ന് ചോദിക്കുന്നുണ്ട് രേവതി. ഇന്ന് ഈ റൗഡിയെ എനിക്ക് ഒത്തിരി ഒത്തിരി ഇഷ്ടമാണെന്ന് പറഞ്ഞുകൊണ്ട് രേവതി ഓടി വന്ന് സച്ചിയെ കെട്ടിപ്പിടിക്കുന്നുണ്ട് കേട്ടോ. തുടർന്ന് സച്ചിയാണെങ്കിൽ രേവതിയെ ചേർത്ത് പിടിച്ചുകൊണ്ട് നീ എന്തിനാ എപ്പോഴും എന്നെ റൗഡി എന്ന് വിളിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ സച്ചിയേട്ടന് പെട്ടെന്ന് ദേഷ്യം വന്ന് വഴക്കുണ്ടാക്കും. അങ്ങനെയുള്ളവരെ റൗഡി എന്നല്ലാതെ പിന്നെ എന്താണ് വിളിക്കുക എന്ന് ചോദിക്കുന്നുണ്ട് രേവതി. അങ്ങനെയാണെങ്കിൽ ഈ റൗഡി എന്താ ചെയ്യാൻ പോകുന്നതെന്ന് കണ്ടോ എന്ന് പറഞ്ഞുകൊണ്ട് രേവതിയെ പൊക്കിയെടുത്ത് വട്ടം കറക്കുന്നുണ്ട് കേട്ടോ രേവതി സച്ചി. അങ്ങനെ സച്ചിയുടെ ആ ഒരു പ്രവൃത്തിയിൽ വളരെയധികം പ്രവൃത്തിയൊക്കെ വളരെയധികം ആസ്വദിക്കുകയും ചെയ്യുന്നുണ്ട് കേട്ടോ രേവതി. അതിനുശേഷം ചന്ദ്രയാണെങ്കിൽ അവരുടെ റൂമിൽ നിന്നുള്ള ഈ കളിച്ചിരികളൊക്കെ കണ്ട് വളരെ അസൂയയോടുകൂടി തന്നെ നോക്കി നിൽക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അങ്ങനെ ചെമ്പനീർ പൂവിൻ്റെ വളരെ രസകരമായിട്ടുള്ള എപ്പിസോഡുകൾ തന്നെയാണ് വരാനായിട്ട് പോകുന്നത്. ഈ റിവ്യൂ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank.